ഇന്ന് നമ്മളെ സ്വന്തം നാടായ ചിറക്കൽ ഒരു വലിയ പ്രതിഷേധം രാവിലെ തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. രാവിലെ 7 മണി തൊട്ട് ഇന്ന് ഇവിടെ ചിറക്കൽ റെയിൽവേ സ്റ്റേഷനിൽ ഒരു പ്രതിഷേധം നടന്നിട്ടുണ്ടായിരുന്നു. കാര്യമൊന്നുമല്ല, എല്ലാവരും ഇന്നലെ പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെയൊക്കെ നാട്ടിലെ ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ നിർത്തലാക്കാൻ പോവാ. കാരണം വേറെ ഒന്നല്ല, ഇവിടെ വരുമാനമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ റെയിൽവേ സ്റ്റേഷൻ നിർത്തലാക്കാൻ പോകുന്നത്. ഇപ്പോൾ നിർത്തുന്ന ആകെയുള്ള രണ്ട് വണ്ടികൾ രാവിലെ മംഗലാപുരത്തേക്ക് പോകുന്ന പാസഞ്ചർ വണ്ടിയും വൈകിട്ട് ചെറുവത്തൂരേക്ക് പോകുന്ന പാസഞ്ചർ വണ്ടിയും അതേപോലെ തിരിച്ച് രാത്രി കണ്ണൂരേക്ക് പോകുന്ന മംഗലാപുരം പാസഞ്ചർ വണ്ടി മാത്രമേ ഉള്ളൂ. ഈ പാസഞ്ചർ വണ്ടികളെ നമ്മുടെ ഈ ചിറക്കൽ റെയിൽവേ സ്റ്റേഷനിലുള്ള ഒരു വക ആൾക്കാർ മുഴുവൻ, നാട്ടുകാർ മുഴുവൻ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കാരണം വിദ്യാഭ്യാസത്തിന് മംഗലാപുരത്തേക്ക് പോകുന്ന ഒരുപാട് കുട്ടികൾ ഈ വണ്ടിയിൽ കയറി പോകാറുണ്ട്. അതുപോലെ ചികിത്സാ ആവശ്യത്തിന് നമ്മുടെ കണ്ണൂരിൽ നിന്ന് മംഗലാപുരത്തേക്ക് ചികിത്സാ ആവശ്യത്തിന് പോകുന്ന ഒരുപാട് ആൾക്കാർ ഈ ചിറക്കൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര ദർശനത്തിന് പോകുന്ന ആൾക്കാരും ഈ വണ്ടി തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിനായി ഈ ചിറക്കൽ ഈ പരിസരത്തുള്ള ആൾക്കാരൊക്കെ ഈ ചിറക്കൽ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഈ വണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ വണ്ടികൾ അനുവദിച്ചാൽ മാത്രമേ ഈ ചിറക്കൽ റെയിൽവേ സ്റ്റേഷനിൽ വരുമാനം ഉണ്ടാവൂ. അല്ലാതെ വണ്ടികൾ ഓടാതെ ചിറക്കൽ റെയിൽവേ സ്റ്റേഷന് വരുമാനമില്ല എന്ന് പറയുന്നതിൽ തീരെ അർത്ഥമില്ല.
ഇപ്പോൾ ഈ ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ അടച്ചു പൂട്ടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് റെയിൽവേ എന്ന് കേട്ടു. അപ്പോൾ ഇന്ന് ഒരു പ്രതിഷേധ കൂട്ടായ്മ നടന്നതാണ്. ഇതിലെനിക്ക് ഒന്ന് രണ്ട് ചരിത്രപരമായ കാര്യങ്ങൾ ഓർമ്മിക്കാനുള്ളത്. ഒന്ന്, അന്ന് റെയിൽവേ, ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇവിടെ റെയിൽവേ തുടങ്ങുന്ന സമയത്ത് ഈ സ്ഥലം കിട്ടണമെന്ന് പറഞ്ഞപ്പോൾ ചിറക്കൽ കോവിലകമാണ്, അന്നത്തെ വലിയ തമ്പുരാനാണ് ഈ സ്ഥലം വിട്ടുകൊടുത്തത്. അത് ഇവിടുന്ന് ചിറക്കൽ മുതൽ കാസർഗോഡ് വരെയുള്ള കോലത്ത് നാട്ടിൻ്റെ ഭാഗം, അതായത് കോലത്ത് വയലിലെ കൂടി ചെറുകുന്നിലെ കൂടിയും ഒക്കെ അങ്ങനെ നീണ്ടു കിടക്കുന്ന പാതയും ഈ ചിറക്കൽ റെയിൽവേ സ്റ്റേഷന് വേണ്ടിയിട്ടുള്ള സ്ഥലവുമൊക്കെ വിട്ടുകൊടുത്തത്. പക്ഷെ അതിനുശേഷം കുറേ കാലം കഴിഞ്ഞിട്ട് ഒരു വലിയൊരു ഓഡിറ്റർ തമ്പുരാൻ എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഒരു ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. ചിറക്കൽ കോവിലകത്തെ മെമ്പറാണ്. അദ്ദേഹം റെയിൽവേയിലെ വലിയൊരു ഉദ്യോഗസ്ഥനാണ്, ഓഡിറ്ററായിരുന്നു. അദ്ദേഹം എപ്പം ലീവിൽ വരുന്ന സമയത്ത് ചിറക്കൽ റെയിൽവേ സ്റ്റേഷനിൽ അദ്ദേഹം വരുന്ന വണ്ടി ഏതായാലും എക്സ്പ്രസ് ആയാലും മെയിലായാലും ഒക്കെ നിർത്തിക്കൊടുക്കും. അത്തരത്തിലുള്ള ഒരു പാരമ്പര്യമുണ്ട്. പിന്നെ ചിറക്കൽ കോവിലകം തന്നെയാണ് ഈ സെൻട്രൽ ജയിലിന്, കണ്ണൂർ സെൻട്രൽ ജയിലിന് വേണ്ടിയിട്ടുള്ള സ്ഥലം ഒരു 10-100 ഏക്കറോളം ഏകദേശമുള്ള സ്ഥലം വിട്ടുകൊടുത്തത്. അന്ന് അത് വിട്ടുകൊടുക്കുന്ന സമയത്ത് എന്താ കണ്ടീഷൻ എന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു കാലം ഇവിടെ തടവുകാരൊന്നും ഇല്ലാണ്ട് വന്നാൽ ആ സ്ഥലം ചിറക്കൽ കോവിലകം തന്നെ വിട്ടുകൊടുക്കുന്നതാണ്. പക്ഷേ അത് വലിയ സ്കാൻഡിനേവിയൻ കൺട്രീസൊക്കെ പോലെ അത്ര നമ്മൾ ഡെവലപ്പ് ചെയ്തതുകൊണ്ട് അവിടെ തടവുകാരുടെ എണ്ണം കൂടിക്കൂടി വരുവാണ്. ഇപ്പം അത് മടക്കി കിട്ടാൻ യാതൊരു സാധ്യതയില്ല. പക്ഷേ അതേപോലെ തന്നെ ഞാൻ പറയുന്നത്, ഈ ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ നിർത്തുന്ന സമയത്ത് ഈ സ്ഥലം ചിറക്കൽ കോവിലകത്തിനോ അല്ലെങ്കിൽ ചിറക്കൽ പഞ്ചായത്തിനോ മടക്കി കിട്ടിയെങ്കിൽ നമുക്കിവിടെ ഒരു ഹാളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയിട്ടൊരു പൊതുജനത്തിന് ഉപകാരപ്രദമായ കാര്യമാക്കാം എന്നാണ് ഒന്ന് പറയാനുള്ളത്. പിന്നെ റെയിൽവേ സ്റ്റേഷൻ നിർത്തുന്നതിനെ പറ്റിയൊക്കെ നമുക്ക് പറയാന്നല്ലാതെ ഒരു വണ്ടി നിർത്തിയിട്ട് പോകുന്നതിന് ഒരു 10-20,000 ഉറുപ്പിക റെയിൽവേക്ക് ചിലവ് വരുന്നുണ്ട് ഒരു വണ്ടി നിർത്തുന്നതിന്. അപ്പോൾ ഇവിടെ എല്ലാ വണ്ടിയും നിർത്തിയാൽ ഒരു ദിവസം തന്നെ ലക്ഷക്കണക്കിന് ഉറുപ്പിക അതിൻ്റെ എക്സ്പെൻസ് വരും. അത് ഇവിടുന്ന് കിട്ടുന്ന വരുമാനം 100 റുപ്യ ഒരു ദിവസം അല്ലെങ്കിൽ 1000 റുപ്യ 100 റുപ്യ ഇവിടെ ഉണ്ടോ എന്ന് സംശയമാണ്. അതുകൊണ്ട് ഇക്കണോമിക്സ് നോക്കുകയാണെങ്കിൽ ഇത് ചിലപ്പം നിർത്താനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഇന്ത്യയിൽ പല സ്റ്റേഷനുകളും അങ്ങനെ നിർത്തുന്നുണ്ട്, പല സ്റ്റേഷനുകളും നിർത്താത്തത് ഗംഭീരമാക്കുന്നുമുണ്ട്. അപ്പോൾ ഈ രണ്ടും നടക്കുന്ന സമയത്ത് ഒന്ന് നിർത്തുന്നത് മാത്രം നമ്മുടെ നാട്ടിലായതുകൊണ്ടാണ് എന്ന് നമുക്ക് പറയാൻ അവകാശമുണ്ട്, നമുക്ക് പറയാം. പിന്നെ വേറെന്നുള്ളത് ചിറക്കൽ ഒരു പൈതൃക ഗ്രാമം എന്നുള്ള രീതിയിൽ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ടെന്നാണ്. ചെറുശ്ശേരിൻ്റെ സ്മാരകം, പിന്നെ പെരുങ്കളിയാട്ടങ്ങൾ നടക്കുന്ന വലിയ ചിറ, അങ്ങനെ ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവിടെ ഇത് നിർത്തണ്ട, അതുകൊണ്ട് അതിനൊരു സാധ്യതയും കൂടി പരിഗണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ചിറക്കൽ ഗേറ്റ് എന്നത് നമ്മുടെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട സ്പോട്ടായിരുന്നു പണ്ട്. ഈ ചിറക്കൽ ഗേറ്റ് വഴി വാഹനങ്ങളൊക്കെ പുതിയ തെരുവിൽ നിന്ന് ഹൈവേയിൽ നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ കണ്ണൂർ ടൗണിലേക്ക് പോയിക്കൊണ്ടിരുന്നത് ഈ ചിറക്കൽ ഗേറ്റ് വഴിയായിരുന്നു. പക്ഷേ കുറേ കാലത്തിന് ശേഷം ഗേറ്റ് നിർത്തലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ചിറക്കൽ ഗേറ്റും അടച്ചിട്ടു. അതിനുശേഷം ജനങ്ങളുടെ നിരന്തരമായ ആവശ്യം പ്രകാരമാണ് ഈ ഒരു ഫുട് ഓവർ ബ്രിഡ്ജ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഈ ചിറക്കൽ ഗേറ്റ് വഴി പണ്ട് ബസ്സൊക്കെ ഉണ്ടായിരുന്നു, ഒരു റിങ്കു ബസ്സൊക്കെ ഇതിലെ പോകാറുണ്ടായിരുന്നു. അതുപോലെ എല്ലാവരും എളുപ്പത്തിന് വേണ്ടി എത്തിച്ചേരാൻ വേണ്ടി ഈ വഴിയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും അതിമനോഹരമായ ഒരു റെയിൽവേ ഫുട് ഓവർ ബ്രിഡ്ജും അക്കാലത്ത് ഇവിടെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു.
ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ വളരെ ചരിത്രപരമായ പ്രാധാന്യമുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ്. 120 വർഷത്തിലേറെ പഴക്കമുണ്ട് ഈ റെയിൽവേ സ്റ്റേഷന്. ഇവിടെ മുതൽ കാസർഗോഡ് വരെയുള്ള സ്ഥലം ചിറക്കൽ രാജകുടുംബത്തിന്റെ ഭാഗമായിട്ടുള്ള ഇടപെടലിനെ തുടർന്നാണ് റെയിൽവേക്ക് അനുവദിക്കുന്നത്.
അങ്ങനെ അനുവദിക്കപ്പെട്ട ഒരു സ്ഥലത്താണ് ഈ ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ ഒരു പൈതൃക സ്റ്റേഷൻ എന്ന നിലയിൽ അന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ആദ്യകാലത്ത് ഒരുപാട് പ്രധാനപ്പെട്ട ട്രെയിനുകൾ ഇവിടെ നിർത്തിയായിരുന്നു. പിന്നീട് കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നീട് ഇപ്പോൾ പാസഞ്ചർ ട്രെയിൻ മാത്രമാണ്. ആ പാസഞ്ചർ ട്രെയിൻ കൂടി നിർത്താനുള്ള തീരുമാനമാണ് ഇന്ത്യൻ റെയിൽവേ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇത് വലിയ നിലയിൽ പ്രയാസമുണ്ടാക്കുന്ന തദ്ദേശീയരായ നാട്ടുകാർക്ക് വലിയ ഓർമ്മകൾ, ചരിത്രപരമായ പ്രാധാന്യം, ഒരു ചരിത്ര നഗരം, ക്ഷേത്ര നഗരം, ഇങ്ങനെയെല്ലാം ഒരുപാട് പൈതൃകമുള്ള ചിറക്കൽ പ്രദേശത്ത് ഇന്ത്യൻ റെയിൽവേ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജനങ്ങളാകെ ഇന്ന് രാവിലെ 7 മണി മുതൽ ചിറക്കൽ സ്റ്റേഷൻ പരിസരത്ത് ഒരു ജനകീയ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. ഞങ്ങളെല്ലാവരും അഭ്യർത്ഥിക്കുന്നത് ഈ സ്റ്റേഷൻ നാടിൻ്റെ അവശേഷിക്കുന്ന ഓർമ്മകളുടെ വളരെ പ്രധാനപ്പെട്ട സംരക്ഷണം എന്നത് പ്രധാനമാണ്. ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ നിലനിർത്തണം. ഒപ്പം നേരത്തെ നിർത്തലാക്കിയ ട്രെയിനുകൾ പുനഃസ്ഥാപിക്കണം. നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹങ്ങളിലും ആവശ്യങ്ങളിലും ഒന്നാണ് പൈതൃകമായി ഈ സ്റ്റേഷൻ നിലനിർത്തുക എന്നുള്ളത്. ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇന്ത്യൻ റെയിൽവേ കാര്യമന്ത്രിയും ഈ അഭ്യർത്ഥന മാനിക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇന്ത്യൻ റെയിൽവേ ഉദ്യോഗസ്ഥന്മാരും ഇത് ഒരു ലാഭനഷ്ടക്കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഈ റെയിൽവേ സ്റ്റേഷനെ കാണരുത്. ഇത് ജനങ്ങളുടെ ഒരു വലിയ അഭിലാഷത്തിൻ്റെ ആഗ്രഹത്തിൻ്റെയും ഭാഗമായിട്ടുള്ള, നേരത്തെ കോവിഡിന് മുന്നേ പുനഃസ്ഥാപിച്ച ട്രെയിനുകൾ കൂടി സ്ഥാപിക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും വലിയ നിലയിൽ ആളുകൾ കയറാനും ഇവിടെ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഈ നാടിൻ്റെ ഒറ്റക്കെട്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഭ്യർത്ഥനയായി കാണുകയും ഈ സ്റ്റേഷൻ നിർത്തലാക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്തിരിയണമെന്നാണ് ഇന്നിവിടെ വന്നു ചേർന്ന എല്ലാ വിഭാഗം ജനങ്ങളോടും ഇന്ത്യ ഗവൺമെന്റിനോടും ഇന്ത്യൻ റെയിൽവേയോടും അധികാരികളോടും മുന്നിൽ വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അഭ്യർത്ഥന.
മുൻകാലങ്ങളിൽ ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ പൂട്ടാനുള്ള തീരുമാനം ഉണ്ടായിരുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കാണുന്നത്. ഇവിടെ വികസന പ്രവർത്തനങ്ങളൊക്കെ ഒരു കാലത്ത് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. കാണുന്നില്ലേ, ഇവിടെ ഇരിപ്പിടമൊക്കെ സെറ്റ് ചെയ്യേണ്ട സംഭവങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ഈ ചിറക്കൽ റെയിൽവേ സ്റ്റേഷനെ അവഗണിക്കുകയാണ് ചെയ്തത്. ഇതുപോലെ നമുക്ക് കാണാം, ഇത് കണ്ണൂർ ഭാഗത്തേക്കുള്ള ട്രാക്കാണ് ഇത്. അതുപോലെ ഇതിൻ്റെ മുകളിലാണ് മംഗലാപുരം ഭാഗത്തേക്കുള്ള ട്രാക്കുള്ളത്. അങ്ങനെ രണ്ട് തട്ടുകളിലാണ് ഈ ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. പഴയതുപോലെ തന്നെ ലോക്കൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കുകയും അതുപോലെ പുതിയ വണ്ടികൾക്ക് ഇവിടെ സ്റ്റോപ്പുകൾ അനുവദിക്കുകയും കൂടി ചെയ്താൽ ഇവിടെ നിന്ന് ഇഷ്ടംപോലെ ആൾക്കാർ യാത്ര ചെയ്യാനുണ്ടാവും എന്നാണ് ഇവിടെയുള്ള നാട്ടുകാർ പറയുന്നത്. അത് തന്നെയാണ് ഇവിടെയുള്ള സത്യവും. അതുകൊണ്ട് റെയിൽവേ അധികൃതർ, ഇത്രയും ചരിത്ര പ്രാധാന്യമുള്ള ഒരു നാടാണിത്. കാരണം ചിറക്കൽ രാജകൊട്ടാരം സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. അതുപോലെ 1 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ 50-ലധികം ക്ഷേത്രങ്ങളുള്ള ഒരു ക്ഷേത്ര നഗരിയാണിത്. ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനമുണ്ട്, ചിറക്കൽ ചിറയുണ്ട്. അതുപോലെ തന്നെ ഇനി ചെറുശ്ശേരി മ്യൂസിയം പുതിയതായി വരാൻ പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വികസനം നടക്കാൻ പോകുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ചിറക്കൽ എന്ന് പറയുന്ന സ്ഥലം. അതുകൊണ്ട് ഈ റെയിൽവേ സ്റ്റേഷൻ നിർത്തലാക്കുന്നതിനോട് ജനങ്ങൾക്ക് ഒരു രീതിയിലും ഇതിനോട് സപ്പോർട്ടില്ല. ഈ റെയിൽവേ സ്റ്റേഷൻ സംരക്ഷിക്കണമെന്ന് തന്നെയാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്.